പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. വയനാടിൻ്റെ ആ ഒരു ഗ്രാമീണ ഭംഗിയിലൂടെ ഒരു വീട് കാണാൻ അങ്ങനെ പോവുകയാണ്. നമ്മൾ അക്കരെ ആ കാണുന്ന വെളുത്ത ആ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. നല്ല ചെറിയൊരു കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. രണ്ട് വശത്തും റോഡിൻ്റെ ഇരുവശത്തും നല്ല പച്ച കളറിൽ നല്ല നെൽപ്പാടങ്ങളൊക്കെയാണ്. നല്ല രസത്തിലങ്ങനെ പോവുകയാണ്. ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മളങ്ങനെ അക്കരെ ഉള്ള ആ കുന്നിൻ പുറത്ത് എന്ന് പറയാനൊന്നുമില്ല, അവിടെ തന്നെയാണ്, ആ കയറുന്നിടത്ത് തന്നെയാണ് ആ വീട്ടിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ആ മഴയുടെ ആ ഒരു ആലസ്യമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ പോവുകയാണ്. നമ്മളിവിടെ എത്തി. ആകെ കുറഞ്ഞ ദൂരമുള്ളൂ, മെയിൻ റോട്ടിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ മെയിൻ ഹൈവേയിൽ നിന്ന്. അപ്പോൾ അവിടെ നമ്മൾ ആ ഇനി ആ വീട്ടിലേക്ക് നമുക്ക് പോവാം. നല്ല കല്ലൊക്കെ പതിച്ച നല്ലൊരു വീട്, ആ വീട്ടിലേക്കുള്ള റോഡ്. അപ്പോൾ കല്ലൊക്കെ പതിച്ചിട്ടുള്ള ആ നമ്മൾ നല്ലൊരു മരം കാണുന്നുണ്ട്. ധാരാളം കിളിക്കൂടുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ വീട്ടിലേക്ക് എത്തുക. ഇതാ നമ്മൾ മെല്ലെ എത്തി. അപ്പോൾ നമ്മളവിടെ തെങ്ങും തൈ കാണുന്നുണ്ട്. വീട്ടുമുറ്റത്ത് തന്നെ നല്ല ഒരു നല്ലൊരു കിണർ, ജലലഭ്യത ഇഷ്ടം പോലെ ഉറപ്പ് വരുത്തുന്നൊരു കിണർ. ഈ കാണുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും അറുപത് സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. നല്ല കറക്റ്റ് സ്പേസിലാണ് വീടുള്ളത്. ഇവിടെ നമുക്ക് നല്ല എല്ലാ നേരെ മുന്നോട്ട് നോക്കിയ എല്ലാ ഭാഗത്തും നെൽപ്പാടങ്ങളാണ് കാണുന്നത്. അത് ബാൽക്കണിയിൽ നിന്നാകുമ്പോൾ ഒരു ഡബിൾ വ്യൂ ആണ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു വയലിൻ്റെ വ്യൂ ആയിട്ടുള്ളൊരു വീട്, മൂവായിരം സ്ക്വയർ ഫീറ്റുള്ളൊരു പുത്തൻ വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇതിനാവശ്യപ്പെടുന്നത് അറുപത് സെൻറ്റ് സ്ഥലവും ഈ പുത്തൻ വീടിനും കൂടെ ആവശ്യപ്പെടുന്നത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ഒന്നേകാൽ കോടി രൂപയാണ്. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. Devaraj Wayanad, Devaraj Ambalavayal എന്ന രണ്ട് ചാനലുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ ഒരു സൂപ്പർ ലൊക്കേഷനിലുള്ള വീടാണ്, ആവശ്യക്കാർ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് നമ്മൾ അവിടുന്ന് നേരിട്ടുള്ള വ്യൂ, ഇവിടുന്ന് വയലിലെ ആ മുകളിൽ നിലയിലുള്ള വ്യൂ അസാധ്യ വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാ ഫ്രൂട്ട്സ് ചെടികളൊക്കെ പറമ്പിലുണ്ട് കേട്ടോ. അതൊക്കെ മറ്റൊരു വീഡിയോയും കൂടെ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്. ഓക്കെ.